എല്ലാവർക്കും നമസ്കാരം. അപ്പം രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷന് വേണ്ടി ശ്രമിക്കുന്ന കാര്യം നമുക്കറിയാം. അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. രാഹുൽ ഈശ്വർ പറയുന്ന എല്ലാം ശരിവെക്കുന്നൊന്നും ഉള്ള ആളല്ല ഞാൻ. ആ ഗോപൻ സ്വാമിയെ തൊടണമെന്നും പറഞ്ഞ് ഞാൻ ശരിവെച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം സമൂഹത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ ചെയ്യുന്നു, പുരുഷന്മാർക്ക് മാത്രമല്ല സമൂഹത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ ചെയ്യുന്നത് നല്ല കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എതിരഭിപ്രായവും യോജിപ്പുള്ളവരും ഒക്കെ ഉണ്ടായിരിക്കാം. ഒരു സ്ത്രീ പറയുമ്പം അതിൻ്റെ ഒരു കാര്യം എന്നാ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞാണ്, നമ്മുടെ വീട്ടിലെ ഒരു പുരുഷൻ നിരപരാധിയാണെങ്കിൽ ഒരു വ്യാജ സ്ത്രീ പരാതിയുടെ പുറത്ത്, സ്ത്രീ കൊണ്ട് കൊടുക്കുന്ന ഒരു പീഡന പരാതിയുടെ പുറത്ത് ഒട്ടൻ ആക്ഷൻ ഉണ്ടാവും നിങ്ങൾക്കറിയാലോ. അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ അതിന് ആക്ഷനാണ് സ്ത്രീ സംരക്ഷണ നിയമം അനുസരിച്ച്. നിരപരാധിയാണെങ്കിൽ നമ്മൾ ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന നമ്മുടെ വീട്ടിലെ പുരുഷനെക്കാട്ടും നെഞ്ചു നീറി പോകുന്നത് നമുക്കായിരിക്കും. അതല്ല, സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമം, സ്ത്രീകൾ അബലയാണ്, അതിനെ സംരക്ഷിക്കാനുള്ള നിയമം നമ്മുടെ നാട്ടിലുള്ളതും നല്ലതാണ്. ഒരു കാലത്ത് പീഡനവും ഇപ്പോഴും പീഡനത്തിന് കുറവൊന്നുമില്ല. അപ്പം അതൊരു നല്ല നിയമം. അതേപോലെ തന്നെ ഇപ്പം സമത്വമാണല്ലോ ഇവർ സ്ത്രീകളാണേലും എല്ലാവരും പറയുന്നത്. അപ്പം സമത്വമാണെങ്കിൽ അവർക്കും ഉണ്ട് സംഘടന, സ്ത്രീകൾക്കും ഉണ്ട് സംഘടന, ഇവർക്കും ഉണ്ട് സംഘടന, അങ്ങനെ കരുതിയാൽ മതി. പുരുഷനും ഉണ്ട് സംഘടന. ഇവിടെ പുരുഷൻ പീഡിപ്പിക്കപ്പെടുന്നില്ല, ഗാർഹിക പീഡനമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോകളിലൂടെ നമുക്ക് നോക്കിയാൽ തിരിച്ചറിയാം. അതായത് കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി അതിൻ്റെ ഭാര്യ അനിയൻ്റെ ഭാര്യ കൊണ്ട് ദോശ കൊടുത്തിട്ട് അവരെ തട്ടിക്കളയുന്ന സീൻ നമ്മൾ കണ്ട. ഇവർ നോക്കിയില്ലേലും വേണ്ടില്ല, പട്ടിണി കിടക്കാതിരുന്നോട്ടെന്ന് പോലും അവർ നോക്കുന്നുണ്ടോ? അപ്പോൾ എന്താണ്, ഒരു പുരുഷ കമ്മീഷൻ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പം അയാൾ ആ സ്വത്ത് മുഴുവൻ അവർക്ക് എഴുതി കൊടുത്തിട്ടില്ലേ, ആ സ്വത്തൊക്കെ തിരിച്ചെഴുതിക്കുക, ആ തുക അത് വിൽക്കുക, വിറ്റിട്ട് ഇവ ഇയാൾക്ക് ഇതിലും നല്ല നല്ല രീതിയിൽ കഴിയാവുന്ന വൃദ്ധസദനങ്ങളുണ്ട്, നല്ല അന്തസ്സായിട്ട് നോക്കുന്ന പൈസ കൊടുത്താൽ അവിടെ കൊണ്ട് ആ പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെ താമസിക്കാം. നാല് നേരം എത്ര നേരം വേണേലും ഫുഡും കൊടുക്കും, ബാക്കി കളികളിലൊക്കെ ഏർപ്പെടുത്തി ഇരിക്കുക. ഇതുപോലത്തെ ബന്ധുക്കാരെ കാണുന്നതിൽ ഒരു എന്ത് സന്തോഷം കിട്ടാനോ ഒന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള ജീവിതം സുഖമായിട്ട് അവിടെ ജീവിക്കാം, അതാണ് നല്ലത്. അതിനൊക്കെ മുൻകൈ എടുക്കാൻ ഒരു പുരുഷ കമ്മീഷനുണ്ട്, നല്ലതല്ലേ? അതേപോലെ നമ്മുടെ ഭർത്താവാകാം, നമ്മുടെ മകനാകാം, നമ്മുടെ മരുമകനാകാം, നമ്മുടെ ആങ്ങളമാർ, ബ്രദറാവാം, ഇവരൊക്കെ പുരുഷന്മാരാണ്. ഇവരെയൊക്കെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ, സ്ത്രീകൾ അവർക്ക് കിട്ടിയ ആ ഒരു നിയമം വെച്ച് അവർ കുരുക്കി മുറുക്കി കഴുത്ത് മുറിച്ച് കൊല്ലുന്ന നിസ്സഹമായിട്ട് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് ഒരു പുരുഷ കമ്മീഷനുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു പിന്നെ സ്ത്രീ വനിതാ കമ്മീഷനുള്ളതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ സ്വമേധയാ കേസെടുക്കും, അതല്ലാതെ ആരേലും പരാതി കൊടുത്താലും അവർ കേസെടുക്കും. ഇപ്പോൾ ഹണി റോസിൻ്റെ പ്രശ്നം തന്നെ വന്നപ്പം വനിതാ കമ്മീഷൻ പറഞ്ഞത് എന്താണ്, രാഹുൽ ഈശ്വർ പറഞ്ഞതിന് നിയമമില്ല എന്ന് പോലീസ് പറഞ്ഞു, കേസെടുക്കാൻ നിയമമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വനിതാ കമ്മീഷൻ പറഞ്ഞത് എന്താണ്, കേസെടുക്കാൻ നിയമമൊക്കെ ഉണ്ട്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പരാതി തന്നാൽ മതിയെന്ന്. ഹണി റോസ് തന്നെ വേണമെന്നില്ലെന്ന് തോന്നുന്നു, ആരെങ്കിലും പരാതിയായിട്ട് ചെന്നാലും രാഹുലിനെതിരെ കേസെടുക്കാമെന്ന് വനിതാ കമ്മീഷൻ മുന്നോട്ട് വന്ന് പറഞ്ഞു. ഇവിടെ ഒരു പുരുഷ കമ്മീഷൻ ഉണ്ടെങ്കിൽ പുരുഷനെ എവിടെയെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിൻ്റെ അകത്ത് ഇടപെടുകയും ചെയ്യും. അപ്പം ന്യായ നീതി കിട്ടേണ്ട കേസാണെങ്കിൽ കിട്ടിയിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ നാലര വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചെന്ന് പറയുന്നു. അത് കൂട്ടിക്കൽ ജയചന്ദ്രൻ കുറ്റം ചെയ്ത ആൾ തന്നെയാണ്. കാരണം പുള്ളി കുടിച്ച് കൂത്താടി നടന്നിട്ട് പുള്ളിക്ക് സുബോധമില്ല. ഞങ്ങളുടെ കോളേജിൽ പഠിച്ച ആളാണ്, എനിക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സ്വബോധമില്ല. ഈ സ്വബോധം ഇല്ലാത്ത സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ കുടിച്ച് കൂത്താടി നടക്കുന്ന ആൾക്കാർ സ്വബോധമില്ല ചെയ്ത് അവരൊക്കെ ശിക്ഷ അർഹിക്കുന്ന, അത് വ്യാജ പരാതിയല്ല. തെറ്റ് ചെയ്യുന്ന പുരുഷന്മാർ ശിക്ഷിക്കപ്പെടണം. നിരപരാധികളായിട്ടുള്ളവരുണ്ട് ശിക്ഷിക്കപ്പെടാൻ പാടില്ല. സ്ത്രീ സംരക്ഷണ നിയമം അനുസരിച്ച് ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, അത് കേൾക്കാം. ഒരു വാട്സാപ്പ് നമ്പർ തരും, ആ നമ്പറിലോട്ട് നിങ്ങൾ സന്ദേശം അയച്ചാൽ മതി.
നമസ്കാരം. ഈ റിപ്പബ്ലിക് ഡേക്ക് നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാം. എന്റെ number nine five six seven two one two three four five one. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും മൊബൈൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുകയാണ്. ഈ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കരുത്, പകരം നിങ്ങൾ അവർക്ക് മെസ്സേജുകൾ അയക്കണം. അവരുടെ എല്ലാ മൊബൈൽ നമ്പറും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയ നമ്മുടെ ജനസേവകരായതുകൊണ്ട് ഉള്ള മൊബൈൽ നമ്പറാണ്. അവരെ വിളിക്കാനോ അവരെ ബുദ്ധിമുട്ടിക്കാനോ, അവരൊക്കെ തിരക്കിലെ ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഇന്ന് റിപ്പബ്ലിക് ഡേ ഒക്കെയാണ്. അതുകൊണ്ട് ഒരുപാട് തിരക്കുള്ളവരായിരിക്കും. അതുകൊണ്ട് അവരെ അടക്കം നമ്മൾ മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് നിങ്ങൾ എനിക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക്, എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പർ അയച്ചാൽ ഞാൻ ഇതിന്റെ ഡ്രാഫ്റ്റ് കോപ്പി നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തരുന്നതാണ്. അങ്ങനെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നമ്മൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ അവരുടെ വാട്സപ്പിലേക്ക് ഈ മെസ്സേജ് അയക്കുകയും ആ വാട്സപ്പിൽ അവരെ കണക്ട് ചെയ്യുകയും ഒരു പുരുഷ കമ്മീഷൻ വേണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഞാനടക്കം കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ, പുരുഷന്മാർ വിളിച്ചവരുടെ വേദനയും വിഷമവും ഒക്കെ പറയുന്നു. ഞാനപ്പോ അവരിൽ പലരോടും പറയുന്നുണ്ട്, നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല, കാര്യം ഞങ്ങൾക്ക് നിങ്ങളുടെ വിഷമം കേൾക്കാനേ കഴിയൂ, ഇത് പരിഹരിക്കണമെങ്കിൽ പുരുഷ കമ്മീഷൻ പോലെ ഒരു സംവിധാനം വേണമെന്ന്.
രാഹുൽ ഈശ്വർ അത് പറയുമ്പോൾ ചിലരൊക്കെ പുച്ഛിച്ച് തള്ളുന്നുണ്ട്, ഞാൻ അത് കേട്ടിട്ടുണ്ട്. ഓ, പുരുഷ കമ്മീഷനോ എന്തിനാ എന്ന് വെച്ചാൽ ആ ചിന്ത ആർക്കാണെന്നറിയോ? പുരുഷന് മേധാവിത്വം ഉണ്ട് എന്ന്, പുരുഷ മേധാവിത്വം ഇപ്പോഴും നടക്കുന്നുണ്ട്, സ്ത്രീകളെ അടക്കി ഭരിക്കുന്നവരുണ്ട്, അല്ലെ അങ്ങനെയാണ് മുന്നോട്ട് എന്നൊക്കെയുള്ള വിചാരമുള്ളവരാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാത്തതുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ ജോലി സ്വന്തമായിട്ട് ജോലി മേടിച്ചിട്ട് അവർ വിവാഹം വേ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പുതിയ തലമുറ എത്തിച്ചേരുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുണ്ടാകുക, ആ കുട്ടികളെ അവർ തന്നെ നോക്കണം. ഭർത്താവിനെ കല്യാണം കഴിച്ച ആ നിമിഷം തൊട്ട് ആദ്യത്തെ കുഞ്ഞ് ഭർത്താവാണ്. വാവയെ നോക്കുന്ന പോലെ ഭർത്താവിനെ നോക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. പിന്നെ അവർ ജോലിക്കും പോകണം. അപ്പോൾ ഇപ്പോൾ പെൺകുട്ടികൾ തീരുമാനമെടുത്തിട്ടുണ്ട് കല്യാണം വേണ്ട എന്ന്, പകുതി പേരുണ്ട്. ഇപ്പോൾ എറണാകുളത്തൊക്കെ ലിവിങ് ടുഗദറിൻ്റെ കാലവും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഒത്തിരി മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷൻ ഇനി അങ്ങോട്ട് സ്ത്രീയുടെ മുകളിലാണ് മുകളിലാണെന്നുള്ള രീതി വരിക വേണ്ട. ഒരു കാലത്ത് സ്ത്രീയെ പുരുഷൻ പീഡിപ്പിച്ച പോലെ ചിലപ്പോൾ സംഗതി കാലം തിരി തിരിഞ്ഞു വരാം, സ്ത്രീ പുരുഷനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. വേറൊരു ഫിസിക്കൽ പീഡനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതൊക്കെയുള്ള മാനസികമായിട്ടൊക്കെ എല്ലാം ഉള്ള പീഡനം വരാം. വേറൊരു പരിവർത്തനം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഈ ഇനി അഥവാ കല്യാണം കഴിച്ചാൽ തന്നെ ഗവൺമെൻറ് ജോലിക്കാരെ മതിയെന്നുള്ള രീതിയാണ് ഒരു അഞ്ചാറ് വർഷം, അഞ്ചെട്ടല്ല ഒരു പത്ത് വർഷത്തോളമായിട്ട് സ്ത്രീകൾക്കുള്ള. അവിടെ നിന്നൊരു മാറ്റം വന്നിട്ട് ഇപ്പോൾ എന്തിന് കല്യാണമേ വേണ്ടെന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സമൂഹത്തിൽ ഒന്ന് വാച്ച് ചെയ്യുകയാണെങ്കിൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നമ്മുടെ വീടുകളിലൊക്കെ കൊച്ചാമ്പിള്ളേർ, എല്ലാവരെയും എല്ലാം ഉദ്ദേശിച്ചല്ല പറയുക, ഒരു പറച്ചിലാണ് അങ്ങ് പറയുന്നത്. കൊച്ചാമ്പിള്ളേരുടെ ഒരു ക്യാരക്ടർ ഇപ്പോൾ വാച്ച് ചെയ്യുകയാണെങ്കിൽ മനസ്സിലായി, ഇവന്മാർ ജീവിതത്തെ വലിയ ഗൗരവമായിട്ടൊന്നും ഇവന്മാരെടുക്കുന്നില്ല. അവന്മാർ ആ ഗെയിം, അതായത് അവന്മാർക്ക് ആ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുണ്ട് അതിൻ്റെ പോലും പക്വത കാണിക്കാതെ അവന്മാർ ആ ഗെയിം കളിച്ച് കൊച്ചു കളിച്ച് തുള്ളിച്ചാടി അങ്ങ് നടക്കുക. എല്ലാവരും ഒന്നും പഠിത്ത വിദ്യാഭ്യാസത്തെ പോലും അവന്മാർ അത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല. ഇനി മറ്റൊരു കൂട്ടർ ഇനി സീരിയസ് ആയിട്ട് എടുക്കുന്നവരല്ല, വേറെ കുറേ ആമ്പിള്ളേർ എന്താണ് ചെയ്യുന്നത്, മയക്കുമരുന്ന്, കഞ്ചാവ്, അത് ഇതെന്നും പറഞ്ഞ് അവന്മാർ ആ വഴി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പുതിയ തലമുറയുടെ രീതിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഒരു അച്ചടക്കത്തോടെ വളർന്നു വരികയും കാര്യഗൗരവവും ഭാവിയെക്കുറിച്ചുള്ള ചിന്തയൊക്കെ. അല്ല പഴയ പോലെ പണ്ട് എങ്ങനെയെങ്കിലും പഠിച്ച് എല്ലാ വീട്ടിലെയും ആമ്പിള്ളേരുടെ ചിന്ത എങ്ങനെയെങ്കിലും പഠിച്ചൊരു ഗവൺമെൻറ് ജോലി അല്ലെ വിദേശത്ത് പോകുക, അങ്ങനെയൊക്കെയുള്ള കുടുംബം നോക്കുക, അങ്ങനെ അതൊന്നും ഇല്ല. ഇപ്പോൾ ഒരു രീതിയാണ് ഇവന്മാരുടെ ഈ ഗെയിമിന് അഡിക്റ്റ് ആയവന്മാരും ഇനി കഞ്ചാവിനൊക്കെ അഡിക്റ്റായി പഠിത്തം ഉഴപ്പിയിട്ട് ഇവന്മാരത് പ്ലസ് ടു അല്ലെ ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ കഞ്ചാവിൽ നിന്നൊക്കെ നിർത്തും, കുറച്ച് ഒരു ബോധമാകുമ്പോൾ നിർത്തും. ഇതെല്ലാം കഴിഞ്ഞ് ഇവന്മാർ വരുമ്പോൾ ഇവന്മാർക്ക് സമൂഹത്തിൽ ഈ പറയുന്ന നല്ല ജോലി നല്ല ഇതൊന്നും കാണില്ല. പിന്നെ വീട്ടിൽ സമ്പത്തൊക്കെ ഉണ്ട്, വേണം ചിലപ്പോൾ കല്യാണം നടക്കാതിരിക്കാം, നടക്കാൻ ചാൻസ് കുറവാണ് ഇനി അങ്ങോട്ട്. ഇനി നടന്നാൽ തന്നെ ആ വരുന്ന പെൺകുട്ടി അവൾ പഠിച്ച് കുത്തിയിരുന്ന് പഠിച്ച് മിടുക്കിയാക്കി നല്ല തസ്തികയിൽ നല്ല ജോലി ചെയ്യുന്നവളായിരിക്കും. അങ്ങനെയുള്ള ഒരുത്തിയെ ഇവൻ്റെ പണത്തിൻ്റെ വല്ലതൊക്കെ വെച്ച് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ആ പെൺകുട്ടി ഇവനെ ഒന്നും അനുസരിക്കില്ല. അത് നേരെ തിരിച്ചാണ് വരുന്നത്. ചിലപ്പം തിരിച്ച് ഗാർഹിക പീഡനം അവൻ അനുഭവിക്കേണ്ടി വരും. അവൻ ഈ ഗെയിമിൻ്റെ പുറകെ നടന്നുകൊണ്ട്. പുതിയ തലമുറയെ പറ്റിയാണ് പറയുന്നത്, അവർ ഒന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ആൺകുട്ടികൾ, പെൺകുട്ടികൾ അങ്ങനെയല്ല, അവർ കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്, അവർക്ക് ലക്ഷ്യബോധമുണ്ട്. നല്ല മാറ്റമാണ് സമൂഹത്തിൽ നടന്നിരിക്കുന്ന സ്ത്രീകളുടെ ഇടയിൽ. അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് ഒരു കമ്മീഷൻ ഉള്ളത് നല്ലതാണ് നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക്. മുന്നോട്ട് വരുന്ന നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന ആമ്പിള്ളേർക്കൊക്കെ ഒരു പുരുഷ കമ്മീഷൻ ഉള്ളത് നല്ലതാണ്. പീഡനം ഏതൊക്കെ വഴിക്ക് നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ബാക്കി കേൾക്കാം.
മകന്, നമ്മുടെ അച്ഛന്, നമ്മുടെ സഹോദരന്, നമ്മുടെ സുഹൃത്തിന് വേണ്ടിയാണ് ഈ ബിൽ. നമ്മുടെ മക്കളെ, നമ്മുടെ മകനെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെയോ അച്ഛനെയോ ഒന്നും നാളെ ആരും വ്യാജ കേസിൽ കുടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എം എൽ എ, ഞാൻ കൃത്യമായിട്ട് ആൽഫബറ്റിക് ഓർഡറിൽ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയുടെയും പേര് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എം എൽ എ ആരെന്ന് കണ്ടെത്തുക, ആ എം എൽ എയുടെ നമ്പർ എടുക്കുക. അവർക്ക് നിങ്ങൾ ഈ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു മെസ്സേജോ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യണം, പുരുഷ കമ്മീഷൻ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന റിക്വസ്റ്റ് റേസ് ചെയ്യുക. ഒരു മൊമെന്റം സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. അതായത് സാമൂഹ്യ മാധ്യമങ്ങളിലെയും മുഖ്യധാരാ മാധ്യമങ്ങളിലെയും ഇടപെടലിലൂടെ. ഇന്നലെ ഞാൻ ദുബായിലെ ഒരു പരിപാടിക്കടക്കം പുരുഷ കമ്മീഷൻ വേണോ എന്ന രീതിയിൽ ചർച്ച ചെയ്തു. ഒന്ന് രണ്ട് ദേശീയ മാധ്യമങ്ങൾ പുരുഷ കമ്മീഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആ രീതിയിൽ മികച്ചൊരു മൊമെന്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രാഹുൽ ഈശ്വറിന് ഈ കാര്യത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ സാ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോയ പുരുഷ കമ്മീഷൻ നിലവിൽ വരട്ടെ, നിലവിൽ വരണം. കാരണം എന്താ വെച്ചാൽ തൊടുന്നതിന് തൊടുന്നതിന് പുരുഷനെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടുകൊണ്ട് നിന്നൊരു സീനാണ്. രണ്ട് അയൽവക്കംകാർ തമ്മിൽ അതിർത്തി പ്രശ്നത്തിന് വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ ഇപ്പുറത്തെ വീട്ടിലെ സ്ത്രീ പറയും, ഞാൻ അകത്തോട്ട് കയറിയിട്ടേ ഞാൻ ഈ നൈറ്റി ഇവിടുന്ന് അങ്ങോട്ട് തോളിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കീറിയിട്ടിട്ട് നേരെ നടന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ടൊരു പോക്കുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുത്ത ഇവനകത്ത ഇവൻ പിന്നെ പുറം ലോകം കാണുകയായിരുന്നു. അപ്പോൾ ആ സ്ത്രീ എന്താണ് ആ ചെയ്തത്? സ്ത്രീ സംരക്ഷണ നിയമം അവളൊരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് മനസ്സിലാക്കിയ എല്ലാ നിയമങ്ങൾക്കും ഉണ്ട് അങ്ങനെ ഓരോ സൈഡ് എഫക്റ്റ്, അതേപോലെയാണ്. അപ്പം ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒരു പുരുഷ കമ്മീഷനുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.